ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന മാവ് നിങ്ങൾ കളയാറുണ്ടോ? ഇനി മുതൽ അത് കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ചായക്കടി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ബോണ്ടയാണ് നമ്മളിത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കിയിട്ട് ബാലൻസ് വന്ന ദോശമാവാണ്. അപ്പോൾ അത് ഞാൻ വൈകുന്നേരം ആയപ്പോൾ അതൊരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി കട്ട് ചെയ്തത് ചെറിയ ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്യണേ, അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ജീരകമാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മസാലയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മാവ് കുറച്ച് ലൂസായിട്ടല്ലേ ഉണ്ടാകുക. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ആക്കാം. മൈദ അല്ലെങ്കിൽ നിങ്ങൾ അരിപ്പൊടി എടുത്താലും മതി. അരിപ്പൊടി ആകുമ്പം കുറച്ചും കൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ അരിപ്പൊടി അല്ലെങ്കിൽ മൈദ, അതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. കുറേ ടൈറ്റ് ആക്കണ്ട, അത് ഇത്രയും ടൈറ്റിൽ ഒരു നമുക്കിങ്ങനെ കോരി എടുത്തിട്ട് നുള്ളിയിടാൻ പാകത്തിനുള്ള വിധത്തിൽ നമ്മൾ കലക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ കുഞ്ഞി കുഞ്ഞിയാക്കിയിട്ട് ഇതിലേക്ക് നമ്മളിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് മാവ് ബാലൻസ് വന്നപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ചായക്ക് എന്താ കടി ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്. അപ്പോൾ തന്നെ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യാനും തുടങ്ങി. ഇതെന്താവുമെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ ഷൂട്ട് ചെയ്തു. അഥവാ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ വൈകുന്നേരം ഷൂട്ട് ചെയ്തതായതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവായിരിക്കും, കുറച്ച് വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഫ്ലെയിം കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഒരു സൈഡ് നല്ലോണം കളറെല്ലാം മാറി നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ മൈദനേക്കാളും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നുന്നു അരിപ്പൊടി ആയിരിക്കും. അരിപ്പൊടി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല, ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. മാവെല്ലാം ബാക്കിയായിട്ട് വെറുതെ കളയുന്നതിന് പകരം നമുക്ക് വൈകുന്നേരം ഇതുപോലെ ചായൻ്റെ കടിയായിട്ടെല്ലാം കഴിക്കാം. നമുക്ക് ചട്നിയൊന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചട്നി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.